തലേന്ന് രാത്രി കുതിർത്ത് വെച്ച കറുത്ത കടലയാണിത്. അത് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഒരു പത്ത് പന്ത്രണ്ട് വിസിലിന് മതി വെന്ത് കിട്ടാൻ. നമുക്ക് വേവിക്കാം. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് ശർക്കര പാനിയാക്കിയെടുക്കണം. എന്നിട്ട് കടല ദാ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് തിന്നു, അതുകൊണ്ട് കടലയുടെ അളവ് കുറഞ്ഞു പോയി. ഒരു സ്പൂൺ വെച്ച് ഉടച്ചെടുക്കണം. ഉടച്ചതാ ഇങ്ങനെ കിട്ടും. എന്നിട്ട് തേങ്ങാക്കൊത്തും രണ്ട് മൂന്ന് ഏലക്കയും ഇടിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ഇത് ഒരു പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് ശർക്കര പാനി ചേർക്കണം. അത് ഞാൻ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. എന്നിട്ട് ശർക്കര പാനി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് കടല ഉടച്ചതും കൂടെ ഇടണം. കടല മിക്സിയിലിട്ട് വേണമെങ്കിലും ഉടച്ചെടുക്കാം. എന്നിട്ട് ഏലക്കായും കൂടെ ചേർത്ത് തിളപ്പിച്ച് കുറച്ചുകൂടെ വേവിച്ചെടുക്കണം. ഇതിലേക്ക് രണ്ടാം പാൽ കൂടെ ചേർക്കണം. എനിക്ക് ക്ഷമ വളരെ കുറവായതുകൊണ്ട് ഞാൻ കടല മിക്സിയിലൊന്നും ഇട്ട് ഉടയ്ക്കാഞ്ഞത്. ഞാൻ തവി കൊണ്ട് തന്നെ ഉടച്ചെടുത്ത്. ആകെ കുറച്ച് സാധനമല്ലേ ഉള്ളൂ, വെറുതെ മിക്സിയുടെ ജാറും കൂടെ കഴുകേണ്ടി വരുമല്ലോ, അതുകൊണ്ട്. അതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ഒന്നാം പാൽ ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത ശേഷം തിളയ്ക്കാൻ പാടില്ല, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കണ്ടിന്യൂസ് ആയിട്ട്. ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് എടുക്കാം. അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്ത് നോക്കാം, ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ. അമ്മ ടേസ്റ്റ് നോക്കിയിട്ട് കൊള്ളത്തില്ലെന്ന് പറയരുതെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ കൊള്ളാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ സത്യം പറയാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു കുറച്ചും കൂടെ ഒന്ന് കുറുകിയാൽ കൊള്ളാമായിരുന്നു, രുചിയൊന്നും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ എനിക്ക് ക്ഷമ കുറവായതുകൊണ്ട് ഞാൻ നന്നായിട്ട് വറ്റുന്നിടം വരെ നിന്നില്ല. ഇപ്പം മഴക്കാലത്തൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. തീർച്ചയായും ട്രൈ ചെയ്യാം.